കഷ്ടതയുടെ നടുവിൽ ദൈവം നമ്മുടെ വലം കൈക്ക് പിടിച്ചിട്ടുണ്ട്. നമ്മെ കഷ്ടത്തിൻ്റെ നടുവിലൂടെ ദൈവം കടത്തിവിടുമ്പോൾ ഓർക്കുക, നമ്മൾ ഒറ്റയ്ക്കല്ല, ദൈവം സഹായിപ്പാൻ കൂടെയുണ്ട്. എല്ലാ മനുഷ്യരുടെയും ആഗ്രഹം കഷ്ടതയില്ലാത്തൊരു ജീവിതമാണ്. എന്നാൽ യേശു പറഞ്ഞു, ഈ ലോകത്തിൽ കഷ്ടതയുണ്ട്, വേദനയുണ്ട്, എന്നാൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഇന്ന് വേദനകളിലൂടെയും കഷ്ടങ്ങളിലൂടെയും പ്രയാസങ്ങളിലൂടെയും കടന്നു പോകുന്ന ആരെങ്കിലും ഈ സന്ദേശം ഇപ്പോൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വചനത്തെ തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ കേൾക്കണം. നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ ആലോചനയാണ്. ദൈവം നിങ്ങളെ ഈ വചനത്താൽ ശക്തീകരിക്കട്ടെ. തുടർന്ന് കാണുക. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്ന് അല്പനിമിഷം ദൈവവചന ചിന്തകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. 138-ാമത്തെ സങ്കീർത്തനം അതിൻ്റെ 7-ാം വാക്യം ഇങ്ങനെ പറയുന്നു: ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും, എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിന് നേരെ നീ കൈനീട്ടും, നിൻ്റെ വലങ്കൈ എന്നെ രക്ഷിക്കും. കഷ്ടതയില്ലാത്ത ജീവിതം, വേദനയില്ലാത്ത ജീവിതം എല്ലാവർക്കും ഒരു സ്വപ്നമാണ്. എന്നാൽ ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുന്നത്, നീതിമാന് അനേക കഷ്ടങ്ങളുണ്ട്, അനേകമനേകമായിട്ടുള്ള ദുഃഖങ്ങളും പ്രശ്നങ്ങളുമുണ്ട്. എന്നാൽ ദൈവം അവയിൽ നിന്നെല്ലാം അവനെ രക്ഷിക്കുന്നു, വിടുവിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ വായിച്ച വചനത്തിൽ പറയാണ്, കഷ്ടതയുടെ നടുവിലൂടെ നടന്നു പോയാൽ ദൈവം നമ്മെ രക്ഷിക്കും, നമ്മെ സഹായിക്കും, നമ്മെ വിടുവിക്കും. ചിലപ്പോഴൊക്കെ നമ്മൾ ദൈവത്തോട് ചോദിച്ചിട്ടില്ല, ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ഈ കഷ്ടതകളും വേദനകളും എന്തിനാണ് കടന്നു വരുന്നത്? ഇതൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എത്ര സന്തോഷത്തോടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുമായിരുന്നു. പ്രിയമുള്ളവരെ, ഈ ലോകത്തിൽ നമുക്ക് കഷ്ടമുണ്ട്, വേദനയുണ്ടെന്ന് യേശു തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കഷ്ടതയില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ചല്ല യേശു നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. പകരം കഷ്ടതയുണ്ട്, എന്നാൽ അതിൻ്റെ നടുവിൽ നമ്മെ ശക്തീകരിക്കുന്ന, നമ്മെ കൈപിടിച്ച് നടത്തുന്ന, നമ്മെ ജയോത്സവമായി നടത്തുന്ന ഒരു ദൈവത്തെക്കുറിച്ചാണ്. അതെ, ഇന്ന് നിങ്ങൾ വേദനയുടെ കഷ്ടതയുടെ അനുഭവത്തിലൂടെ പോകുമ്പോൾ ഭാരപ്പെടേണ്ട, നിങ്ങളെ അതിനപ്പുറത്തേക്ക് കൊണ്ടുചെന്നെത്തിക്കാൻ ദൈവത്തിൻ്റെ കരം കൂടെ ഉണ്ട്. ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട ശേഷം അവർ പല വിധത്തിലുള്ള വെല്ലുവിളികൾ നേരിട്ടു. എന്നാൽ ഇസ്രായേൽ ജനത്തിൻ്റെ യാത്രയ്ക്ക് വഴി കാണിച്ചു കൊടുത്തത് ദൈവത്തിൻ്റെ സാന്നിധ്യമായിരുന്നു. ദൈവത്തിൻ്റെ സാന്നിധ്യം അവർക്ക് മുമ്പേ പോയി എന്നാണ് പുറപ്പാട് പുസ്തകത്തിൽ നാം കാണുന്നത്. അതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ കടന്നു വന്ന എല്ലാ പ്രശ്നങ്ങളിലും അവർക്ക് മുമ്പേ കടന്നു പോകുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവം തന്നെ ഇടപെട്ട് അവർക്ക് വേണ്ടി അത്ഭുതകരമായ വഴികളും വാതിലുകളും വിജയങ്ങളും എല്ലാം ഒരുക്കി കൊടുത്തു.
ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അപ്പം ദൈവം കൂടെ ഉണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടെ ഉണ്ടെങ്കിൽ ചലഞ്ചസ് വരില്ലെന്നല്ല, ഇഷ്ടംപോലെ കടന്നു വരും. എന്നാൽ കൂടെയുള്ളവൻ അതിന് പരിഹാരം ഒരുക്കിത്തരും. കൂടെയുള്ളവൻ അതിൻ്റെ എല്ലാം ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നമ്മെ സഹായിച്ച് ശക്തിയോടെ കരം പിടിച്ച് നടത്തും. ആ ദൈവത്തിലൊന്ന് ആശ്രയം അർപ്പിക്കാമോ? വചനത്തിൽ പറയുന്നു, ഞാൻ നിന്നെ വലങ്കൈക്ക് പിടിച്ചിരിക്കുക, വലങ്കൈ പിടിച്ച് നിന്നെ രക്ഷിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ വലങ്കൈക്ക് ദൈവം പിടിച്ചിട്ടുണ്ട്. ഞാൻ പലപ്പോഴും എൻ്റെ വലങ്കൈ നോക്കിക്കൊണ്ട് ഇപ്രകാരം പറയും, കർത്താവെ, എൻ്റെ വലങ്കൈക്ക് പിടിച്ചതിന് നന്ദി. ഇന്ന് പകൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങളൊന്ന് പറഞ്ഞേ, എൻ്റെ വലങ്കൈക്ക് ദൈവം പിടിച്ചിരിക്കുക, അതുകൊണ്ട് കർത്താവെ എൻ്റെ കയ്യിൽ അങ്ങ് പിടിച്ചതിന് നന്ദി. റോഡ് ക്രോസ് ചെയ്യുമ്പം ഞാനിപ്പോഴും ഓർക്കുന്നു, എൻ്റെ മാതാപിതാക്കൾ എൻ്റെ കൈ പിടിച്ചാണ് ചെറുപ്പത്തിൽ റോഡ് ക്രോസ് ചെയ്യാൻ സഹായിക്കുന്നത്. അതുപോലെ ഒരു കാഴ്ചയാണ് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ കടന്നു വരുന്നത്. നമ്മുടെ വലം കൈക്ക് പിടിച്ച് നമ്മളെ പ്രയാസഘട്ടങ്ങളിൽ അപ്പുറം കടക്കാൻ സഹായിക്കുന്ന ദൈവത്തിൻ്റെ കരവും സാന്നിധ്യവും കൂടെ ഉണ്ട്. അതുകൊണ്ട് ഭാരപ്പെടേണ്ട, നിരാശപ്പെടേണ്ട. ദൈവം നിങ്ങളെ ഈ വചനത്താൽ ധൈര്യപ്പെടുത്തട്ടെ, ആശ്വസിപ്പിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. വാക്കുകളിവിടെ ചുരുക്കിയാണ്. നിങ്ങൾക്ക് prayer റിക്വസ്റ്റുകളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിൽ വിളിക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. God bless you. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.